പട്ടാമ്പി-കുളപ്പുളളി പാത വ്യാഴാഴ്ച മുതൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. ഓങ്ങല്ലൂർ മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള 1 കിലോമീറ്ററോളം പാതയിൽ ആദ്യഘട്ട റബ്ബറൈസിംഗ് പൂർത്തിയായി. മുഹമ്മദ് മുഹ്സിൻ MLA പ്രവൃത്തികൾ വിലയിരുത്തി. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ഈ മാസം 10 മുതലാണ് പട്ടാമ്പി-കുളപ്പുള്ളി പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഓങ്ങല്ലൂർ മുതൽ മേലെ പട്ടാമ്പി പാലക്കാട് റോഡ് വരെയുള്ള ആദ്യഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തികളുടെ ഭാഗമായാണ് ഗതാഗതം നിരോധിച്ചത്. പ്രവൃത്തികൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച മുതൽ പാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് പാതയിൽ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടപ്പാക്കിയത്. 1 കിലോമീറ്റർ 300 മീറ്റർ ദൂരത്തിലാണ് പ്രവൃത്തികൾ നടപ്പാക്കിയത്. മഞ്ഞളുക്കൽ പാടത്ത് ഓവുപാലം നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടപ്പാക്കാനുണ്ട്. പാതയിലെ മറ്റ് പ്രവൃത്തികളും വേഗത്തിലാക്കാനാണ് ശ്രമമെന്ന് മേലെ പട്ടാമ്പിയിലെ പ്രവൃത്തികൾ വിലയിരുത്താനെത്തിയ മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
നിള IPT road എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കുളപ്പുള്ളിയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന റോഡ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രവേശിച്ചു. വളരെ നന്നായി അതിന്റെ DBM വർക്കാണ് ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ഈ റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. KRFBയുടെ പിന്നെ AXE, AE അതുപോലെ ഓവർസിയർമാരൊക്കെ തന്നെ രാത്രിയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. രാത്രിയും രാവിലെയും ഒക്കെ ഫുൾ ടൈം ഇതിന്റെ ഫീൽഡിലുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ ഈ ടാറിങ് പ്രോസസ്സ് വേഗത്തിൽ നടത്താൻ കഴിഞ്ഞത്. കാരണം ഇതിന് മുമ്പേ നമ്മൾ കുറേ ദിവസമായി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ രാത്രിയും പകലുമാണ് ഇപ്പോൾ അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കരുതിയതിനേക്കാളും കൂടുതൽ സ്ട്രെച്ച് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ ഈ പള്ളിയോടടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടുതൽ ഭാഗം ഇപ്പോൾ സർവേ നടപടികൾ പൂർത്തീകരിച്ച് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ചാലാണ് ടൗണിൽ ചെയ്യാൻ പറ്റുക. പൈപ്പ് ലൈനുകൾ, പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കണം. അതിനും ഫണ്ട് അനുവദിച്ച് അതിനും ടെൻഡറിലാണുള്ളത്. അപ്പോൾ അത് ടൗണിൽ വളരെ പ്ലാനിങ്ങോട് കൂടി നമുക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായിരുന്നാലും വളരെ നന്നായി ഇപ്പോൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് റോഡിന്റെ വർക്ക് പ്രവേശിച്ചു. രണ്ട് പാടങ്ങൾ, വാടനാംകുറിശിയും അതോടൊപ്പം തന്നെ നമ്മുടെ ഓങ്ങല്ലൂരും രണ്ട് പാടങ്ങളിലെ വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. വാടനാംകുറിശിയിൽ കുറച്ചും കൂടെ വീതി സ്ഥലം ഏറ്റെടുത്ത് തരാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ട് വീതി കൂട്ടി ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഓങ്ങല്ലൂർ ഒരു കൾവർട്ട് പിന്നെ പൊളിച്ച് ചെയ്യാനുണ്ട്. അത് റോഡിന്റെ ഗതാഗതത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് മേൽപ്പാലം എന്തായാലും അതിന്റെ അവസാനഘട്ട വർക്ക് ക്ലോസ് ചെയ്തിട്ട് ചെയ്യേണ്ടി വരും, ഗതാഗതം ക്ലോസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടി ഈ പാടത്തിന്റെ ഭാഗത്തുള്ള കൾവർട്ട് കൂടി ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർക്കിൽ ഉൾപ്പെടാത്ത പിന്നെ വാടനാംകുറിശി മേൽപ്പാലത്തിന്റെ ഭാഗമായിട്ടുള്ള ചില വർക്കുകളുണ്ട്. മേൽപ്പാലത്തിന്റെ വർക്കുകളിൽ അതിന്റെ പിന്നെ സൈഡിലുള്ള നിലവിലുള്ള റോഡ്, മേൽപ്പാലത്തിന്റെ ആ ഭാഗത്തുള്ള റോഡ് ഇല്ല, പിന്നെ റീടാറിങ് ഇല്ല. അതോടൊപ്പം തന്നെ ഈ വർക്കിലും മേൽപ്പാലം ചെയ്യുന്നതുകൊണ്ട് മേൽപ്പാലത്തിന്റെ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. ഏതാ രണ്ട് ആ മേൽപ്പാലം ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാലം അടച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഗതാഗതം ഉണ്ടാവില്ല. എന്നിരുന്നാലും ഇപ്പോൾ ആ റോഡ് വല്ലാതെ തകർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഫ്ബിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വർക്കിന്റെ ഭാഗമായിക്കൊണ്ട് അത്യാവശ്യം വേണ്ട വർക്കുകൾ ആ റോഡിലും ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും അത് കിഫ്ബി അംഗീകരിക്കുകയും KRFBയെ കൊണ്ട് ഈ വർക്കിന്റെ ഭാഗമായിക്കൊണ്ട് ഈ എസ്റ്റിമേറ്റിൽ നിലവിൽ ഉൾപ്പെടാത്ത ഭാഗം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യമായിട്ടുള്ള വർക്കുകൾ അതിൻ്റെ ഭാഗമായിട്ട് പൂർണ്ണതോതിൽ ഈ റോഡ് പോലെ തന്നെ ചെയ്യില്ല എങ്കിലും അത്യാവശ്യം വേണ്ട വർക്കുകൾ ആ കുറച്ച് ഭാഗത്തു കൂടി പിന്നെ നമ്മുടെ റെയിൽവേ ഗേറ്റ് വരെയും റെയിൽവേ ഗേറ്റ് മുതൽ നിലവിലെ മേൽപ്പാലം അവസാനിക്കുന്ന ഭാഗം വരെയുള്ള ഭാഗം കൂടി ഇതിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ, പുതുതായി ഉൾപ്പെടുത്തി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.